ഹലോ, എന്നതൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? ഇന്ന് രാവിലെ ഞാൻ കുറച്ചധികം സമയം ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് എണീക്കാൻ കുറച്ച് താമസിച്ച്, കുറച്ച് നല്ല നന്നായിട്ട് താമസിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഉള്ള പതിവ് പരിപാടികളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു നിങ്ങളുമായിട്ട് രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഒരു ഡേ ഇൻ my ലൈഫല്ല, ഒരു റാൻഡമായിട്ടൊരു vlog ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ഇല്ലേ ഞാനും ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. എന്നാന്നറിയത്തില്ല, ഇവനും എൻ്റെ കൂടെ മൂവി കാണാനൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അവനും എണീക്കാൻ താമസിച്ചു, കിടന്നുറങ്ങിയപ്പോൾ. അല്ലെങ്കിൽ സാധാരണ ഒരു ഏഴ് മണി അല്ലെങ്കിൽ ആറര തൊട്ട് അമ്മച്ചിയുടെ അനക്ക അടുക്കള കേൾക്കുമ്പോൾ തൊട്ട് എണീറ്റ് എന്നെ വന്ന് വിളിക്കുന്നതൊക്കെയാണേ. അവനിങ്ങനെ വാതിൽക്കൽ വന്ന് കിടക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാമോ? ഞാൻ രാവിലെ എണീറ്റു എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവനറിയാതെ ഞാൻ ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാതിൽക്കൽ വന്ന് വിലങ്ങാൻ കിടക്കുന്നത്. കാരണം അവനെ ഇട്ടേച്ച് പോകുന്നുള്ള പേടിയാണ് എപ്പോഴും. കാലും ചോട്ടിക്കൂടെ തന്നെ നടക്കുകയുള്ളൂ. അവനെ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി പൂട്ടിയിടുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവന് ഇഷ്ടമല്ല, അവന് പേടിയാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി പോകുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വാതിൽക്കൽ കിടക്കുന്നത്. കാരണം അവനെ വിളിച്ചിട്ടല്ലേ കതക് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ഇതാ ഒന്ന് ടെറസിലേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഫ്രണ്ടിലെ തോട്ടം. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ പരിസരത്തുള്ള റബ്ബറൊക്കെ വെട്ടി, നമ്മുടെയും റബ്ബറൊക്കെ വെട്ടിയായിരുന്നു. അതുകൊണ്ട് മൊത്തം ഇങ്ങനെ മൊട്ടയായിട്ട് കിടക്കുവാണ്. നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ കൈത വെച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമുക്ക് സ്ഥിരമായിട്ട് മാങ്ങ തരുന്ന മാവ്. ഈ മാവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടല്ലോ കായ്ച്ച് മാ മാവൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് കായ്ച്ചപ്പോൾ തൊട്ട് നമ്മുടെ വീട്ടിലെന്തോ മാങ്ങ മഹാമേള നടക്കുന്ന പോലെയാണ്. ആദ്യം കണിമാങ്ങയായിട്ടാണല്ലോ കിട്ടുന്നത്. കണിമാങ്ങ കിട്ടുമ്പോൾ തൊട്ട് കണിമാങ്ങ അച്ചാറ്, കണിമാങ്ങ ഉപ്പിലിട്ടത്, കണിമാങ്ങ കുത്തിച്ചതച്ച്, കണിമാങ്ങയും കാന്താരിയും ചമ്മന്തി അരച്ചത്, ഇതൊക്കെയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും മാങ്ങ മൂത്ത് പാകമായി വീഴാൻ തുടങ്ങിയപ്പോൾ മാങ്ങ അച്ചാറുകളായി. മാങ്ങ ചുവന്ന അച്ചാറ്, മാങ്ങ മഞ്ഞ അച്ചാറ്, മാങ്ങ ഉണക്കിയ അച്ചാറ്, ഉണക്കാത്ത അച്ചാറ്, ഉപ്പിലിട്ട അച്ചാറ്, ഉപ്പിലിടാത്ത അച്ചാറ്, വാട്ടിയ അച്ചാറ്, ഇങ്ങനെയൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയുണ്ട് കേട്ടോ. മാങ്ങ പച്ച ചമ്മന്തി, ചുവന്ന ചമ്മന്തി, എരിവുള്ള ചമ്മന്തി, എരിവില്ലാത്ത ചമ്മന്തി. ഇപ്പോൾ ദാ പഴമാങ്ങയാണ് വീണുകൊണ്ടിരിക്കുന്നത്. പഴമാങ്ങ വീണ് തുടങ്ങിയപ്പോഴത്തേക്കും അത് മാമ്പഴ പുളിശ്ശേരികളായിട്ട് വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചക്കക്കുരു മാങ്ങയും ചാറുകറിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ അവസാനമായിട്ട് മാമ്പഴം അച്ചാറും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ ആളും ഇവിടെ നിൽപ്പുണ്ട്. ഒരുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ പുറകെ നിൽക്കുവാണ്. എനിക്ക് രാവിലെ vlog ചെയ്യാനുള്ള പരിപാടി ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ തലേദിവസം പറഞ്ഞിട്ട് പോകും, ഞാൻ രാവിലെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്ന് റെഡിയായിട്ട് നിന്നോണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ടൊന്നും കാണാത്തത് കൊണ്ട് എന്നോടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്നാ പറ്റി ഒന്നും ചെയ്യാത്ത, മടുത്തോ, നിർത്തിയോ? എനിക്ക് vlog ചെയ്യാനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ചില നേരത്തെ ഒരു എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ളൊരു കണ്ടൻറ്റ് ക്രിയേറ്ററും കൂടെയാണ് കേട്ടോ അമ്മച്ചി. എൻ്റെ ചില ചില ഷോർട്ട് വീഡിയോസൊക്കെ അമ്മച്ചി പറഞ്ഞു തരുന്ന കണ്ടൻറ്റാണ് ഞാൻ ചെയ്യാറ്. എന്നോട് പറയും ഇങ്ങനെ അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇങ്ങനെ ചെയ്തിട്. എൻ്റെ പ്രസൻറ്റേഷൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന കുറച്ച് സപ്ലിമെൻറ്റ്സ് ഉണ്ട്, അതും കഴിച്ചു. അപ്പോൾ നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ടോ? അതായത് നമുക്ക് പ്രായം മുന്നോട്ട് പോകുന്തോറും നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് ബോഡി അബ്സോർബ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു ആറ് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു നാല് മാസത്തിലൊരിക്കൽ നമ്മൾ ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്താണ് ഡെഫിഷ്യൻസി എന്നൊക്കെ നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിത് അതായത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ ഡയറ്റും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം പ്രായമായി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ കുറച്ച് നേരത്തെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാനിതൊക്കെ എൻ്റെ ഡയറ്റിൽ കുറച്ച് കാലങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രായമായി എന്നൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അവൻ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ അവന് എന്നെ പറ്റിച്ച് പുറകുവശത്തെ ഡോറ് തുറന്നിട്ടേക്കുമായിരുന്നു. അതിലേ ഇറങ്ങി വന്നതാ എൻ്റെ മുന്നിൽ കൂടെ കിടന്ന് കളിക്കുകയാണ്. അപ്പം ഞാനും അമ്മച്ചിയും കൂടെ രാവിലെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ കാര്യമായിട്ട് പണികളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇപ്പം പുറത്തോട്ട് നടന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര വെയിലും ചൂടും ഒക്കെ അല്ലേ. അപ്പോൾ അത് കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ അകത്തുള്ള പരിപാടികളൊക്കെ ചെയ്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളും, വിശ്രമിക്കും, വർത്താനം പറയും, ഇതൊക്കെയാണ്. അപ്പം അമ്മച്ചിയുടെ മടിയിൽ കയറിയിരുന്നാണ് ഒരാൾ റിലാക്സ് ചെയ്യുന്നത്. ഇവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് വീട്ടിലുള്ള എല്ലാവരും ഒരു സ്ഥലത്ത് വന്നിരുന്ന് ഇങ്ങനെ ഗ്യാദർ ചെയ്യുന്നത്. അവനും അതിനിടയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം അവൻ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അവനും അതിനിടയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും, ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ സമയത്ത്. എനിക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ഏരിയ ആണ് കേട്ടോ നമ്മുടെ ഈ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിലും കൂടുതലുണ്ടായിരുന്നു കുറച്ചും കൂടെ, പക്ഷേ അന്നേരം ഒരുപാട് ഇരിക്കുമ്പം കുറച്ചൊരു മെസ്സി ആയിട്ട് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് കുറച്ചെല്ലാം എടുത്ത് മാറ്റി. പിന്നെ മഴക്കാലം വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നനഞ്ഞിട്ട് നമുക്കിവിടെ ക്ലീൻ ചെയ്യാനും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുറച്ച് മിനിമലായിട്ട് അങ്ങ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ആരെയോ കാര്യമായിട്ട് കിടന്ന് വിളിക്കുന്നുണ്ട്. ഇനി എൻ്റെ പേര് വല്ലതും ആണോ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, തോന്നില്ല അങ്ങനെ. അങ്ങനെ ഞാൻ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അതാ മാമ്പഴം വീണ് കിടപ്പുണ്ടല്ലോ. ഇത് പഴുത്ത മാങ്ങയാണേ. ഇതെന്താ ഇങ്ങനെ വേണ്ടാതെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഇങ്ങനെ കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നുമില്ല, ഭയങ്കര പുളിയാണ്, ചെറിയൊരു മധുരമുള്ളൂ. പിന്നെ പഞ്ചസാര മുക്കി വല്ലതും കഴിക്കേണ്ടി വരും. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് ഈ കപ്പളം മൂത്ത് കിടപ്പുണ്ടായിരുന്നു. അത് പഴുക്കാറായോ പറിക്കാറായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും പറിക്കാറായില്ല. നമുക്കിതിൻ്റെ മുകളിൽ കയറി കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ ഏണി വഴി വലിഞ്ഞു കയറുന്നൊന്നും നിങ്ങൾ കാണണ്ട, ദേ ഇവിടം തൊട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള പ്രകൃതി രമണിയുടെ ഒരു വ്യൂ. ഒരു ഭാഗത്ത് നല്ല പച്ചപ്പും ഹരിതാപവുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ച് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന, സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. പിന്നെ മഴക്കാലം വരുമ്പോഴത്തേക്കും നനഞ്ഞ തുണിയൊക്കെ ഉണക്കാനിടുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. നിറച്ച് അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളാരും അധികം അങ്ങനെ ഇങ്ങോട്ട് കയറാറില്ല. കാരണം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. ഈ ഒരു ഓടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ചൂടുമാണ്. അതുപോലെ തന്നെ ഇപ്പം കുറച്ച് വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്.
ഞാനിവിടെ മഴക്കാലം ആകുമ്പോഴത്തേക്കും തുണി വിരിക്കാൻ കയറുന്ന സമയത്താണ് ഇവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടുന്നത്. കാരണം ആ സമയത്ത് കാറ്റൊക്കെ വീശി അപ്പടി കരിയിലയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. തന്നെയല്ല നല്ല എലി ശല്യമുണ്ട് കേട്ടോ. ഇപ്പോൾ കുറവുണ്ട്. ഞങ്ങൾ കെണിയൊക്കെ വെച്ച് കുറേ എലീനെയൊക്കെ കൊന്നു കളഞ്ഞായിരുന്നു. ഇവിടെ നല്ല എലി ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങോട്ട് റബ്ബറിൻ്റെ കൊമ്പും മാവിൻ്റെ കൊമ്പും ഒക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ തോട്ടത്തിൽ നിന്ന് ഒരുപാട് എലികൾ ഇങ്ങോട്ട് വന്ന് കയറി ഇവിടെ ഭയങ്കര കൂട് കൂട്ടി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എലിയുമുണ്ട്, പിന്നെ അണ്ണാൻ്റെ ശല്യവും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓടിനിടയ്ക്കൂടെ എല്ലാം അണ്ണാൻ്റെ കൂടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അണ്ണാൻ പിന്നെ നമുക്ക് വലിയ ശല്യമൊന്നുമില്ലല്ലോ, അതുങ്ങൾ അവിടെ നിൽക്കട്ടെ, അപ്പം അങ്ങനെ കളയത്തൊന്നുമില്ല. പക്ഷേ എലി ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ എലീനെ നമ്മൾ കുറേ പിടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ സൈഡിലെ മരങ്ങളൊക്കെ വെട്ടിക്കൊണ്ട് അങ്ങനെ പുതിയതായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ അതിനുശേഷം ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അത് ചൂട് കാരണം കൊണ്ടാണ് ഇങ്ങോട്ട് കയറാത്തത്. ഇവിടെ നമ്മൾ വീട് പണി കഴിഞ്ഞിട്ടുള്ള കുറച്ച് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കുറേ എല്ലാം എടുത്ത് ആക്രിക്ക് കൊടുത്തു. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ആക്രിക്ക് കൊടുത്തു. പിന്നെ മിച്ചം വന്ന സാധനങ്ങൾ ഈ പി വി സി പൈപ്പും കാര്യങ്ങളും, പിന്നെ പെയിൻറ്റ്, പാത്രങ്ങൾ, ബക്കറ്റുകൾ, പിന്നെ പഴയ നമ്മുടെ ഇതുപോലുള്ളതൊക്കെ ഉണ്ടോ ബെഡ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അഴിച്ചു മാറ്റിയ കേർട്ടനൊക്കെയാണ് ഈ ബോക്സിലൊക്കെ എടുത്തിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. അതൊക്കെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെച്ചിരിക്കുവാണ്. പിന്നെ കൂടുതലും വേസ്റ്റ് ആണെങ്കിലും കളയാതെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സമയത്ത് ഒരാവശ്യത്തിന് നമുക്ക് ഇതൊക്കെ ഉപകരിക്കും. ഇപ്പോൾ നമ്മൾ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ എവിടെ തപ്പിയാൽ അത് കിട്ടും, അങ്ങനെയാണ്. അതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇതാണെങ്കിൽ ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയി നിന്ന് പഠിക്കുമ്പോഴോ വർക്ക് ചെയ്യുമ്പോഴോ ഒക്കെ ഉപയോഗിച്ചിരുന്ന ബെഡാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെയും ഒരു ശീലം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അവിടുന്ന് പോകുന്ന കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഉപേക്ഷിക്കത്തൊന്നുമില്ല. കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ നല്ലത് ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഇച്ചിരി പൈസ മുടക്കിയിട്ടാണെങ്കിലും ഞാനത് വീട്ടിലെത്തിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ വന്നത് ഇതാ ഈ പഴയ ചകിരി ബെഡിൽ നിന്ന് ഈ ചകിരി ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം മുമ്പ് വന്ന് നോക്കിയപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ എലി കടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മൊത്തമായിട്ട് എലി കൊണ്ടുപോയോ അതോ ഇവിടെ ഉണ്ടോ എന്നിങ്ങനെ അറിയത്തില്ലായിരുന്നു. എന്തായാലും ഞാൻ വന്ന് നോക്കിയപ്പം സാധനം ഇവിടെ തന്നെ ഉണ്ട്. ഒരു സൈഡ് എന്തായാലും കടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവർക്ക് കൂട് കൂട്ടാനായിട്ട് ഇതൊക്കെയാണല്ലോ ആവശ്യം. എൻ്റെ കയ്യിലൊരു പോത്തോസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലാന്റ് ചെയ്തിട്ട് ഞാൻ ഇതുവരെ അതിൻ്റെ സപ്പോർട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് സാധാരണ നോർമലി ചെയ്യുന്ന പോലെ തന്നെ പി വി സിയിൽ കരിപ്പെട്ടിക്കയറ് ചുറ്റിക്കൊടുത്ത് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ കരിപ്പെട്ടിക്കയർ അന്വേഷിച്ചപ്പോൾ ഇവിടെ എങ്ങും കരിപ്പെട്ടിക്കയർ കിട്ടാനില്ല. കാരണം ഇപ്പോൾ എല്ലാത്തിനും പ്ലാസ്റ്റിക് കയർ ഉപയോഗിക്കുന്നതാണ്, ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് രാവിലെ കടയിൽ പോയി വാങ്ങിക്കാമെന്ന് ഓർത്തു. അപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്. ഞാൻ പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഈ ബെഡിൻ്റെ ചകിരിയൊക്കെ എടുത്തിട്ട് നല്ലോണം കമ്പിലോ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പിലോ അല്ലെങ്കിൽ പി വി സിയിലോ ഒക്കെ നല്ല ഭംഗിയായിട്ട് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ടാണ്, നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഇരിപ്പുണ്ട്. അപ്പം നോക്കി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ നല്ല ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് വെച്ചേക്കാണ്. അത് എടുക്കാനും എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ ആവശ്യത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സൂക്ഷിച്ച് തിരിച്ച് തന്നെ വെച്ചേക്കാം.
ഇതൊന്ന് കവർ ചെയ്ത് വെക്കാനുണ്ട്. അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. താഴെ പോയി എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്നിട്ടൊന്ന് കവർ ചെയ്ത് സെക്യൂറായിട്ട് വെക്കണം. കാരണം അതിനകത്തെ സ്പോഞ്ചും ഈ ചകിരിയും നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപകരിക്കും കേട്ടോ. ഇതാ ഇരിക്കുന്ന ഒരു ടേബിൾ ഫാൻ കണ്ടോ സൈഡിൽ, അത് ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടുത്തെ റൂമിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അത് ഞാൻ ചെറിയൊരു ചെറിയൊരു ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കയറ്റിക്കൊണ്ട് വന്നപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് എടുത്തായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്, നമ്മളൊരു ഒരു കാലത്ത് നമ്മൾ എവിടെയെങ്കിലും പോയി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരുന്നത്, അത് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പറ്റുന്നെങ്കിൽ മാക്സിമം ഞാൻ ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ വീട്ടിലെത്തിക്കാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കൊണ്ടുവന്നതാണ് ആ ഫാനും. അപ്പോൾ എൻ്റെ പഴയ വീട്ടിലായിരുന്നപ്പോഴായിരുന്നു കേട്ടോ, അവിടെ അത് ഉപകാരപ്പെടുകയും ചെയ്തു. ഏതോ ഒരു സമയത്ത് ഇങ്ങനെ ഒരു റൂമിലെ ഫാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വർഷങ്ങളോളം ഇത് വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങോട്ട് മാറുന്നവരെ വർക്കിംഗ് ആയിരുന്നു. എന്നായാലും ഇത്രയും കാലമായിട്ട് അതൊന്നും അപ്പച്ചായി ഉപേക്ഷിച്ചില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ, ഒരു മേശയുടെ ആണെങ്കിലും കാല് പോയി കഴിഞ്ഞാൽ അതെങ്ങനെയും എവിടെയെങ്കിലും ഒക്കെ എടുത്ത് ചാരി വെക്കും. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ് അപ്പച്ചായി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഈ ഒരു ഏരിയയിൽ മാത്രമല്ല, നമ്മുടെ താഴത്തെ ടെറസിലാണേലും ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ആർക്കും കൊടുക്കുകയില്ല, എടുത്ത് ഉപയോഗിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുവാണ്. ഞാനും അപ്പച്ചായും ഏതാണ്ട് ഒരേപോലെയാണ്. എല്ലാത്തിനോടും ഭയങ്കര ഇമോഷൻസാണ്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അതിന് കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ടല്ലോ. പഴയതാണെങ്കിലും അതൊരു കാലത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നില്ലേ. പിന്നെ അത് വാങ്ങിച്ച സാഹചര്യം, അതുണ്ടായി വന്ന സാഹചര്യം, അത് അതിനൊക്കെ കൊടുക്കുന്നൊരു വാല്യൂ ഉണ്ടല്ലോ. അതാണ് ശരിക്കും ഈ സാധനങ്ങളൊന്നും ഉപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പോത്തോസിന് സപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്തു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതിൽ കെട്ടാനുള്ള ഒരു വൈറ്റ് കളറുള്ള നല്ല കട്ടിയുള്ള നൂല് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ലാസ്റ്റ് ടൈം ഇങ്ങനെ ക്രിസ്മസിന് പുൽക്കൂട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് എടുത്തിട്ട് അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പാക്ക് ചെയ്തിട്ട് മുകളിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇനി അതെടുക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അടുക്കളയിൽ പോയി തപ്പിയപ്പോഴത്തേക്കും ദാ ഈ ഒരു ചാക്കുനൂല്, നല്ല വീതിയുള്ള ചാക്കുനൂല് കിട്ടി. പക്ഷേ അതിന് നീളം കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് അഴിച്ചിട്ട് വണ്ണം കുറച്ചെടുത്തിട്ട് പരസ്പരം കെട്ടി നീട്ടം കൂട്ടി എടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് പതുക്കെ ഈ ഒരു ചകിരി ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു സൈഡൊന്ന് കവർ ചെയ്തിട്ട് അങ്ങനെ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ചുറ്റി ചുറ്റിച്ച് കെട്ടിച്ചു കൊടുക്കും. സോറി, കെട്ടിച്ചു കൊടുക്കാന്നല്ല, കെട്ടിക്കൊടുക്കാം. എന്തൊക്കെയാണോ ഈ പറയുന്നത്. എനിക്ക് പൂച്ചെടികളെക്കാളും കൂടുതൽ ഇഷ്ടം, അതായത് പൂവുണ്ടാകുന്ന ചെടികളെക്കാളും കൂടുതൽ ഇഷ്ടം ഇതുപോലുള്ള വെറൈറ്റി കൈൻഡ് ഓഫ് ഇലച്ചെടികളാണ് കേട്ടോ. ഇതാകുമ്പം ഒരുപാട് വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇൻഡോർ വെക്കാം, ഔട്ട്ഡോർ വെക്കാം. ഒരുപാട് വെയിൽ വേണ്ടാത്തതുണ്ട്, ചെറുതായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രം മതി എന്നുള്ളതുണ്ട്. പൂച്ചെടികളാകുമ്പോൾ അത് വളർത്തിയെടുക്കാൻ കുറച്ച് പാടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം പൂ ഉണ്ടാവണമെങ്കിൽ നമുക്ക് പ്രത്യേകം കെയർ കൊടുക്കണം, വളപ്രയോഗം നടത്തണം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഇതാവുമ്പം ഇതിനാവുമ്പം വലിയ വലിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഇൻഡോറായിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ പിടിച്ച് വന്നിട്ടില്ല. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഇതിങ്ങനെ പുറത്ത് വെക്കുമ്പോൾ നമുക്കിതുപോലെ പൊടിയൊക്കെ പിടിച്ചാൽ അഴുക്കൊക്കെ പിടിച്ചാൽ നമുക്ക് വെള്ളമൊഴിച്ച് കളയാൻ പറ്റും. അകത്ത് വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ തൂത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഞാൻ അതിലേക്ക് അത്ര അങ്ങോട്ട് ഇൻഡോർ ഇതുപോലെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അധികം ഫോക്കസ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം അത് അമ്മച്ചിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കെയർ കൊടുക്കാനൊക്കെ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഈ ഒരു ഏരിയയിൽ മാത്രം ഞാനിങ്ങനെ ഫോക്കസ് ചെയ്ത് നന്നായിട്ടൊന്ന് പ്ലാൻ ചെയ്തിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാനായിട്ടും, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് മുറ്റത്തേക്ക് നമ്മൾക്ക് ചെയ്യാനായിട്ട് ചെറിയ രീതിയിൽ പ്ലാൻ പ്ലാനിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ ഫുള്ളായിട്ട് മുറ്റത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അതിപ്പം സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ മുറ്റത്താണെങ്കിൽ അത് അപ്പച്ചയുടെ അമ്മച്ചിയുടെ ഏരിയയാണ്. അവർ അവർക്ക് കിട്ടുന്ന പോലെ ഉള്ള പൂച്ചെടികൾ, അവർക്ക് പൂ ഇലച്ചെടികളെക്കാളും പൂച്ചെടികളോടാണ് താല്പര്യം. അതുകൊണ്ട് കിട്ടുന്നിടത്തു നിന്നെല്ലാം കളക്ട് ചെയ്ത് ഇങ്ങനെ പൂച്ചെടികളൊക്കെ അവിടെ ഇവിടെയെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുറ്റത്തൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ആക്കി ചട്ടിയിലാക്കി പ്ലാന്റ് ചെയ്യുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുറ്റമൊക്കെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പണിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് പൂച്ചെടികളോടുള്ള ഇഷ്ടം കാരണം ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞായിരുന്നു, അപ്പോൾ അമ്മച്ചി പറഞ്ഞായിരുന്നു, ദേ ഇവിടെ ഇങ്ങനെ ഈ ഇലച്ചെടികൾ മാത്രം വെച്ചാൽ പോരാ കേട്ടോ, പൂ ഉണ്ടാകുന്ന ചെടികളും കൂടെ വെക്കണം, അതാണ് ഭംഗി. അങ്ങനെ ഒരു സജഷൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം പൂച്ചെടികൾ വെക്കണമെങ്കിൽ പൂ ഉണ്ടാകുന്ന ചെടികൾ മുറ്റത്ത് നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം ഇവിടെ ഇതിങ്ങനെ ഇരിക്കട്ടെ, ബാക്കി നമുക്ക് പതുക്കെ ചെയ്യാം എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ പോത്തോസിനുള്ള സപ്പോർട്ട് ചെയ്തു ആക്കി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഭംഗിയായിട്ട് ആ പൈപ്പയിൽ ചകിരിയെല്ലാം നന്നായിട്ട് കെട്ടി നല്ല സെക്യൂറായിട്ട് ചാക്കുനൂല് കൊണ്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ആ പോട്ടിലേക്ക് ഇറക്കി വെക്കുക ചെയ്തത്. നന്നായിട്ട് ഇരുന്നോളും, വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് മറിഞ്ഞ് വീഴത്തൊന്നുമില്ല, വലിയ വെയിറ്റും ഇല്ല. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് പ്ലാന്റ്സും കൂടെ വേറെ ഇരിപ്പുണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയായിരിക്കും വെച്ച് കഴിഞ്ഞാൽ. എനിക്കെന്തായാലും ഇങ്ങനെ ചെയ്ത് അവിടെ വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഭംഗിയുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി വന്ന സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചു, ഇനിയും ആവശ്യം വരുമല്ലോ. അപ്പോൾ വേസ്റ്റ് ഒന്നുമില്ല. ഇനിയിപ്പോൾ സിറ്റ് ഔട്ട് ഒന്ന് വൃത്തിയും കൂടി ആക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കാനുള്ള ഒരു ഏരിയ, ഇഷ്ടമുള്ള ഒരു ഏരിയ ആണ് ഇത്. അതെനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇപ്പം അകത്ത് ചൂടായതുകൊണ്ട് ഞങ്ങൾ മിക്കപ്പോഴും മിക്കവാറും ദിവസങ്ങളിൽ വൈകുന്നേരത്തെ പ്രെയർ കഴിഞ്ഞിട്ട് ഞാനും അപ്പച്ചായും അമ്മച്ചിയും കിങ്കോയും കൂടെ ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇരിക്കാൻ രാത്രി സമയത്ത് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഇപ്പം അകത്ത് ചൂടാണ്, പുറത്ത് ചെറിയ തണുപ്പും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം നിലാവും കൂടെ ഉള്ള സമയമായതുകൊണ്ട് ഇപ്പോൾ ഈ ഫ്രണ്ട് ഏരിയയിൽ ചെറിയൊരു വെട്ടവും ഒക്കെ ഉള്ളപ്പം ഇങ്ങനെ മുറ്റത്തൂടെ ഇറങ്ങി നടക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലിരിക്കാനുള്ള ഒരു രസം എന്ന് വെച്ചാൽ ഫ്രണ്ടിലേക്ക് മുമ്പ് നോക്കുമ്പം റബ്ബറായിരുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഇരുട്ട് ഫീൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതില്ല, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പാതിരയ്ക്കാണെങ്കിലും നമുക്ക് മുറ്റത്തൂടെ ഇറങ്ങി നടക്കാനോ അവിടെ പോയി ഇരിക്കാനോ ഒന്നും പേടി തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഊണ് കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മച്ചിനെയും കൂടെ ഒന്ന് കഴിക്കാൻ വിളിക്കുമായിരുന്നു കേട്ടോ. അമ്മച്ചിക്ക് കാരണം ഉച്ചയ്ക്ക് അങ്ങനെ ഊണായിട്ട് കഴിക്കുന്നൊരു ശീലമില്ല കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കഴിച്ചെങ്കിലേ ഉള്ളൂ. കാരണം അമ്മച്ചി രാവിലെ എണീക്കുമ്പോൾ തന്നെ ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻ ആയിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അല്ലെങ്കിൽ അമ്മച്ചിക്ക് പെട്ടെന്ന് ക്ഷീണമൊക്കെ തോന്നും കേട്ടോ. അതാണ് അങ്ങനെ കഴിക്കുന്നത്. അതിനുശേഷം പിന്നെ ഇങ്ങനെ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് നടക്കും. കപ്പളങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം നല്ല കപ്പളങ്ങയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതൊക്കെ കഴിച്ചിങ്ങനെ നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കൊരു ചായ കുടിക്കും.
അത് കഴിഞ്ഞിട്ട് ഒരു ആറ് മണിക്ക് മുമ്പ് ആണ് അത്താഴം കുടിച്ചിട്ട് അന്നത്തെ ദിവസത്തെ ഭക്ഷണം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ് അമ്മച്ചിയുടെ ഒരു ഡയറ്റിൻ്റെ രീതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കഴിക്കാൻ ഫുഡ് എടുത്തു. അമ്മച്ചി കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം കഴിക്കാനായിട്ട് ഉള്ളത് ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ മാമ്പഴത്തിൻ്റെ പ്രോഡക്റ്റ്സ് ഒക്കെ തന്നെയാണ്. മാമ്പഴ പുളിശ്ശേരിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തിയുണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ മാങ്ങ അത്ര നന്നായില്ല, കാരണം ചെറിയൊരു പുളിയുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു നന്നായേനെ.
മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൂട്ടി ഒത്തിരി നാളുകൂടി അടിപൊളി ചോറുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. പതിവിലും കൂടുതൽ ചോറൊക്കെ ഉണ്ട്. വയറ് കണ്ടമാനം നിറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു കട്ടൻ ചായ എടുത്തു കേട്ടോ. അപ്പോൾ അതുമായിട്ട് പോയിരുന്നു. എനിക്ക് കുറച്ച് വർക്കും കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം സമയം കിട്ടുവാണെങ്കിൽ ഒരു ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഉച്ചവരെയുള്ള പരിപാടികൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
മഴ പെയ്യുമല്ലോ എന്നറിയത്തില്ല. മഴ പെയ്തിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.